നമസ്കാരം. ചില വിധികളെ നമുക്ക് മറികടക്കാൻ പറ്റില്ല. ഞാനിത് പറയാനുള്ളതിനൊരു കാരണം, 2012 കാന്തല്ലൂരിൽ ഞാനിങ്ങനെ ഏകാന്തനായി ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരുപാട് ധാരാളം പേരെന്നെ കാണാൻ വരും. ഒരു ദിവസം ഒരു 2 പേര് സുഹൃത്തുക്കൾ എന്നെ കാണാനായിട്ട് വന്നു. അങ്ങനെ ഫലങ്ങളെന്നും പറയും. ഒരു ഗോപാലകൃഷ്ണനും പിന്നെ ഒരു ഹരി എന്ന് തുടങ്ങുന്ന പേരുള്ള 2 പേരാണ്. അദ്ദേഹം മറ്റേ ആളിപ്പോഴും വരും. ഞാനൊരിക്കലും ഇത് സൂചനയുള്ളതാണ്. അതിനൊരു ഉദാഹരണം പറയാനുള്ളൊരു കാരണം പെട്ടെന്ന് പറയാം. അപ്പോൾ ഇവർ വരുമ്പോൾ ഈ ഗോപാലകൃഷ്ണൻ ഇത്തിരിയൊക്കെ എഴുതുന്നൊക്കെ ഒരാളാണ്. അദ്ദേഹം അഞ്ച് നാടിനെക്കുറിച്ച്, അഞ്ച് നാടെന്നാണ് ഈ കാന്തല്ലൂരിനെ കുറിച്ച്, ആ ദേശത്തെക്കുറിച്ച് പറയുന്നത്. 5 മലകളാണ്, ആ മലകൾക്ക് നടുവിലാണ്. ശ്രീരാമനും സീതയും വളരെക്കാലം ജീവിച്ച് ഗുഹയുള്ള കാന്ത എന്ത് നല്ല ഊരെന്ന് സീത പറഞ്ഞ് കാന്തല്ലൂരായതെന്നാണ് സങ്കല്പം. എൻ്റെ ആശ്രമം ഇരിക്കുന്ന സ്ഥലം ഹനുമാൻ സ്വാമി കിടന്നു എന്നുള്ള സ്ഥലമാണ് പറയുന്നത്. അങ്ങനെയൊക്കെ കൊണ്ട് ഒരുപാട് ചരിത്ര പുരാണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ അവിടെയുണ്ട്. ഞാനിത് പറയാനുള്ളതിൻ്റെ കാരണം, ഈ ഗോപാലകൃഷ്ണനും ഈ ഹരി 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 എന്നാണ് തുടങ്ങുന്നത് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ഞാൻ അവരുടെ ലക്ഷണം ശാസ്ത്രപ്രകാരം ഞാൻ പറഞ്ഞു, നാളെ 12 മണിക്ക് മുമ്പ് നിങ്ങളിൽ ഒരാൾ മരണപ്പെടും, അതുകൊണ്ട് രണ്ടുപേരും രണ്ട് വഴിക്ക് പോവുക. നാളെ 1 മണി വരെ സമയമുണ്ട്, അല്ലെങ്കിൽ ഏതോ ഒരു സമയം ഞാൻ പറഞ്ഞു, അതുകൊണ്ട് രണ്ടുപേരും ഇപ്പം തന്നെ പിരിയുക, പിരിഞ്ഞില്ലെങ്കിൽ ഒരാളുടെ ആയുസ്സിന് തടസ്സമുണ്ട് എന്ന് പറഞ്ഞു. എന്തായാലും നമ്മളെ ദുഃഖിപ്പിച്ചുകൊണ്ട് പിറ്റേ ദിവസം കേട്ട വാർത്ത, ഇദ്ദേഹത്തിൻ്റെ കൂടെ വന്ന അദ്ദേഹത്തിൻ്റെ അടിയേറ്റ് ഗോപാലകൃഷ്ണൻ മരിച്ചു. പിന്നെ ഗോപാലകൃഷ്ണൻ്റെ ഭാര്യയും മക്കളൊക്കെ നമ്മുടെ അടുത്ത് വന്നിരുന്നു. അവരെ കീഴാന്തൂർ എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ്, കാന്തല്ലൂരിൻ്റെ താഴെയുള്ള. ഈ ഹരി എന്ന് പറയുന്ന അദ്ദേഹം ഇപ്പോഴും വരും. ഹരിദാസ് എന്തോ ആണ് അദ്ദേഹം. ഇപ്പോഴും ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം, വളരെ കാലം ജയിലിൽ കിടന്നതിന് ശേഷം ഇപ്പോഴും എൻ്റെ ആശ്രമത്തിൽ ഞാൻ ചെല്ലുമ്പം എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, ഞാൻ വന്നോന്ന് അറിഞ്ഞൂടാ, പുള്ളി വന്നൊരു മെഴുകുതിരിയും ഒരു പിന്നെ ചന്ദനത്തിരിയൊക്കെ വെച്ചിട്ട് പോകും. അത് വിധിയാണ്. ഞാനിത് ഉദാഹരണം പറയാനുള്ളതിൻ്റെ ഒരു കാരണം, വിധി എന്ന് പറയുന്നത് ആ രണ്ടക്ഷരം, അത് വിധിക്കുന്നവനും വിധികർത്താവിനും ബാധകമാണ്, ദൈവത്തിനും ബാധകമാണ്. അപ്പോൾ ഒരാൾ പത്മാവതി അമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ മകൻ എന്നെ കാണാൻ വരുന്നു. പത്മാവതി അമ്മയുടെ മകൻ്റെ ഇളയതും മൂത്തതുമായിട്ട് 9 പേരുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും. ഇദ്ദേഹം എൻ്റെ ഇടയ്ക്കെങ്ങാണ്ടുള്ളതാണ്. പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ ഉണ്ട്. പത്മാവതി അമ്മയുടെ ഭർത്താവ് ഇഷ്ടം പോലെ സ്വത്തുണ്ടായിരുന്ന ഒരാളായിരുന്നു. ഇഷ്ടം പോലെ സ്വത്തുണ്ട്. ആ സ്വത്തുണ്ടായിരുന്നപ്പോൾ ഇത് നമ്മുടെ നെയ്യാറ്റിൻകര കളിയിക്കവിള വിട്ടിട്ട് അങ്ങോട്ടുള്ള തമിഴ്നാടിൻ്റെ ഭാഗത്തായിരുന്നു, പഴയ തിരുവിതാംകൂറിൻ്റെ ഭാഗമാണ്.
പത്മാവതി അമ്മയെ കല്യാണം കഴിച്ചു. അമ്മുമ്മ, ആ കുടുംബം തലമുറകളെല്ലാം അവിടെയാണ്. പക്ഷേ തിരുവിതാംകൂർ തലസ്ഥാനം മാറ്റിയപ്പോൾ, മാർത്താണ്ഡവർമ്മ മഹാരാജ് മാറ്റിയപ്പോൾ കുറേ മലയാളികൾ, ഇപ്പോഴും അവിടെ മലയാളികൾ ഒരുപാടുണ്ട്, കുടുംബങ്ങൾ അവിടെ ഒരുപാടുണ്ട്, കുറേ പേര് ഇങ്ങോട്ട് മാറി വന്നു. അപ്പോൾ ഈ പത്മാവതി അമ്മയുടെയും ഭർത്താവിൻ്റെയും കുടുംബ സ്വത്തുക്കളും കുടുംബങ്ങളും ക്ഷേത്രങ്ങളും ഒക്കെ അവിടെയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇദ്ദേഹത്തിന് ഈ കന്നുകാലികളെ, ഇദ്ദേഹത്തിന് ഭയങ്കര നാൽക്കാലികളെ ഇഷ്ടമാണ്, പശുക്കളെ. അപ്പോൾ ഒരു 100-110 പശുക്കളൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം. ഇദ്ദേഹം തന്നെ വെളുപ്പിന് രാവിലെ എഴുന്നേറ്റ് ആ പശുക്കൾ ചാണകമൊക്കെ വാരിക്കളഞ്ഞ് പശുക്കളെയൊക്കെ കുളിപ്പിച്ച്, ഒരെണ്ണത്തിനെ കുളിപ്പിച്ച് അപ്പം മറ്റേ പാൽക്കാരെ സഹായികൾക്ക് വന്ന് പാൽ കറക്കുമ്പോൾ ഇപ്പോൾ പശുക്കൾ ഇദ്ദേഹത്തെ കാണുമ്പോൾ വളരെ വാത്സല്യത്തോടു കൂടാണ് പെരുമാറുമെന്നാണ് എനിക്ക് കിട്ടിയ അറിവുകളൊക്കെ. ഞാൻ ഈ ഇദ്ദേഹത്തിനെ കണ്ടിട്ടില്ല, ഈ പിന്നെ പത്മാവതി അമ്മയുടെ ഭർത്താവിന്. അദ്ദേഹത്തിൻ്റെ പേര് വളരെ വളരെ നമുക്ക് വളരെ പ്രതാപിയായിട്ടുള്ളൊരു പേരാണ്. ഈ ഇത്രയും മക്കളുമുണ്ട്, ഇഷ്ടംപോലെ വയലുകളുമൊക്കെ ഉണ്ടായിരുന്നു, നെൽകൃഷിയും നെല്ലും വയലും പിന്നെ ഒറ്റക്കാള വണ്ടി, വില്ലുവണ്ടി എന്നാ പറയാം, ഒറ്റക്കാള വണ്ടിയൊക്കെ. ഈ പത്മാവതി അമ്മ ഈ 9 മക്കളെയും പ്രസവിച്ച് വളർത്തി പഠിപ്പിക്കുന്നതും ഈ കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതും ഈ പത്മാവതി അമ്മയാണ്. പത്മം എന്ന് വിളിച്ചാൽ അടുക്കളയുടെ ഏതാ പറ്റത്ത് നിന്നാലും ഓയേ എന്ന് പറഞ്ഞിട്ട് പത്മാവതി അമ്മ വരും എന്നാണ് പറയുന്നത്. അവരുടെ മുണ്ടിൻ്റെ കോലത്ത് മേൽഭാഗത്ത് ഈ താക്കോൽ കൂട്ടം, നിലവറയുടെ താക്കോൽ, പണപ്പെട്ടിയുടെ താക്കോൽ, പ്രധാനപ്പെട്ട അറയുടെ താക്കോൽ ഉൾപ്പെടെയുള്ള എല്ലാം കാണും. ഒരു തെക്കതുമുണ്ട്. ഈ തെക്കത് തമിഴ്നാട്ടിലാണ്, അതവിടെ നിൽക്കട്ടെ. ഇദ്ദേഹം വന്നതിൻ്റെ കാരണം ഈ പശുക്കളെ, നാൽക്കാലികളെ ഓരോന്നായിട്ട് ചത്തു വീഴാൻ തുടങ്ങി. അത് ഈ പത്മാവതി അമ്മയുടെ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം വലിയ വേദനയാണ്. അദ്ദേഹം രാത്രി ഉറങ്ങാതെ കാത്തിരുന്നു. അപ്പോൾ ഇരിക്കുമ്പോൾ ഈ മകൻ പറയുന്നത്, ഈ ഒരു കറുത്ത രൂപം ഇങ്ങനെ വന്നിട്ട് അതിന് കയ്യിലൊരു ഒലക്കയുണ്ട്, ഒറ്റ അടിയാണ്. ആ പശുക്കൾ ആ ഇവിടെ തന്നെ അടി പറ്റും, ആ അടിച്ച് അത് അപ്പം തന്നെ വീഴും. ഇത് ഇദ്ദേഹം കണ്ടിട്ടുണ്ട്. ഇദ്ദേഹം അലറി വിളിക്കും. അന്നത്തെ തന്ത്രമന്ത്രവാദികളിൽ നിൽക്കുന്ന പലരെയും പുള്ളി പോയി കണ്ടു. അപ്പോൾ ഈ പണ്ട് കാലത്ത് ഈ തന്ത്രം ഒരാൾ പുറപ്പെടുന്നതിന് മുമ്പ് രാശി നോക്കും, ഞാൻ പോകുന്ന സ്ഥലം എങ്ങനെ, ഞാനും നോക്കും. ഇപ്പം ഞാൻ നോക്കുന്ന പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ 10,000 35,000 രൂപ ഒരു പൂജ കവചമുണ്ട്, എൻ്റെ കവചമാണ്. പലർക്കും ബുദ്ധിമുട്ടാണ്. സ്വാമി ചുമ്മാ വരുമ്പോൾ നോക്കിയിട്ട് പോയാൽ ഏത് ഏക്കർ കണക്കിന് കിടക്കണ ഭൂമി വിൽക്കാനുണ്ട്, ഭൂമി വിൽക്കത്തില്ല, അവിടെ വല്ല ശവവും കിടപ്പുണ്ടോ, അവിടെ നെഗറ്റീവ് എനർജി ഉണ്ടോ എന്നറിയാൻ വേണ്ടി എൻ്റെ കണ്ണും കയ്യും ഒക്കെ പോയിരിക്കുന്ന ഒരാളാണ്. ഞാൻ പറയും അവിടുത്തെ സർപ്പങ്ങൾക്കൊരു കവചം പണിയാതെ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾ അവിടം വരെ വന്ന് നോക്കുന്നതിനും അവിടെ ഒരു കവചപൂജ ചെയ്യുന്നതിനും 10,000-35,000 രൂപയാവും. ഞാൻ പരസ്യമായിട്ടല്ലേ പറയുന്നത്, എനിക്ക് രഹസ്യങ്ങളൊന്നുമില്ല. അത് തരാൻ ബുദ്ധിമുട്ടാണ് സ്വാമി, ബുദ്ധിമുട്ട്. ഏത് ഏക്കർ കണക്കിന് വസ്തു കിടപ്പുണ്ട്, ബാങ്കിൽ കോടിക്കണക്കിന് കിടപ്പുണ്ട്, ഇതൊക്കെ നമുക്കറിയാം.
ബുദ്ധിമുട്ടാണ്, പോകാറില്ല. ഞാൻ 2 പ്രാവശ്യം സംസാരിക്കേണ്ടി വരും. എനിക്കിവരുടെ 35,000-ൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ ഞാൻ എൻ്റെ ഭാര്യ എന്നെ വിശ്വസിച്ച് കല്യാണം കഴിച്ച അവരുടെ കൂടെ കുറച്ചു കാലം കൂടെ ജീവിക്കണ്ടേ? വയസ്സ് 62 തികഞ്ഞ് 23 63 വയസ്സ് തുടങ്ങും. പുസ്തകത്തിൻ്റെ വരുമാനം കൊണ്ടാണ് ജീവിക്കുന്നത്. എൻ്റെ കഥയൊന്നും രഹസ്യമൊന്നുമില്ല, എല്ലാവരുടെ ഞാൻ പരസ്യമായിട്ട് പറയാറുണ്ട്. ഇന്നലെ ഞാൻ മുറിപ്പാടത്തളി മാടൻ തമ്പുരാൻ ക്ഷേത്രത്തിൽ 5 ദിവസമായിരുന്നു. എല്ലാം കൂടെ 100-300 പേരുടെ ബലം പറഞ്ഞ്, അതേ എനിക്ക് ഓർമ്മയുള്ളൂ. തൊണ്ടയിൽ ശബ്ദമില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? ഇത്രയും മനുഷ്യൻ്റെ ഒന്നും പറയാതെ പറയുന്നില്ല. ജാതി മതമില്ലാതെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണെങ്കിലും ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവരാണെങ്കിലും ഏത് മതവിഭാഗത്തിൽപ്പെട്ടതാണെങ്കിലും ഞാൻ കാണാതെ പറയുന്നില്ലേ? അവരോട് ചോദിച്ചിട്ടില്ല എന്താണ് ആ പ്രശ്നം എന്ന് പറയില്ലല്ലോ. അവിടെ വരണവർക്കറിയാം. എന്നിട്ട് നിൽക്കും ആൾ. ഒരു ദിവസമായിരുന്നു, 2 ദിവസമായി, ഇപ്പം 5 ദിവസമാക്കി, ഇനി 10 ദിവസമാക്കണം. ആൾക്കാരുടെ പ്രശ്നങ്ങൾക്ക് കൃത്യമായ പൂർവ്വജന്മം എടുത്ത് ഞാൻ ഫലം പറഞ്ഞു കൊടുക്കും. ചത്തില്ലെങ്കിൽ അതിനകത്ത് ഒരു മടിയില്ല. അത് ആർക്കും വേണമെങ്കിലും വരാം, ഒരു ഭയവും ഇല്ല പറയാൻ. അപ്പോൾ ഈ ഞാൻ പറഞ്ഞു വന്നത് തന്ത്രമന്ത്രവാദി ആൾക്കാർ നോക്കും. ഞാൻ ഇന്നലെ പറഞ്ഞു, ഭൂമി വിൽക്കണമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് വന്നു. ഭൂമി വിൽക്കുന്ന പരിപാടിക്ക് എൻ്റെ അടുത്തോട്ട് വരരുത്. കാരണം ഭൂമിയിൽ വിറ്റ് കഴിഞ്ഞാൽ പിന്നെ കിട്ടൂല. അത് നിങ്ങളുണ്ടാക്കിയ ഭൂമിയാണെങ്കിൽ കുഴപ്പമില്ല. പൂർവികരുണ്ടാക്കിയിട്ട ഭൂമി കടബാധ്യതകൾ കൊണ്ട് ഇഷ്ടം പോലെയൊക്കെ ജീവിച്ച് പൈസയും ശ്രദ്ധിക്കാതെ ലോണൊക്കെ വെച്ച് കളഞ്ഞ് അത് പൈസയും പോയി എല്ലാം പോയിട്ട് പിന്നെ വിൽക്കണമെന്ന് പറഞ്ഞ് വന്നാൽ എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ വിൽക്കുന്ന പരിപാടിക്കൊന്നും ഞാൻ ഒരു പരിപാടിക്കുമില്ല. പണ്ടും ഇന്നും ഇല്ല. അവിടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കില്ല, ലോണും കൊടുക്കില്ല, ഒന്നും ചെയ്യില്ല ഞാൻ. അതെന്നെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം. നിങ്ങളും അത് ചെയ്യരുത്. അപ്പോൾ ഈ ഒരാൾ കറുത്ത രൂപം വന്നിട്ട് ഈ പശുവിനെ അടിച്ചു കൊല്ലും. പത്മനാഭപിള്ളയെ സഹിക്കാൻ പറ്റിയില്ല. അപ്പോഴാണ് ഇവിടുത്തെ ഒരു വലിയ കുടുംബത്തെക്കുറിച്ച് അറിഞ്ഞൊരു തന്ത്രമന്ത്രവാദികളിൽ ജ്യോതിഷ പാണ്ഡിത്യവും കർണേശുപാസനയുള്ള ഒരാൾ, ഇവിടെ അല്ല, നമ്മുടെ കേരളത്തിലല്ല, കേരളമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തമിഴ്നാട് ഭാഗത്ത്. അങ്ങനെ വെളുപ്പിന് ഇദ്ദേഹം ഒറ്റക്കാള വണ്ടിയിൽ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഏറ്റവും രഹസ്യം, കാരണം അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു കാര്യസ്ഥൻ, ഒരു പത്മനാഭ പിള്ള ഉണ്ടായിരുന്നു. ആ പത്മനാഭ പിള്ള ഏറ്റവും രഹസ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് പത്മനാഭ പിള്ള മരിക്കാൻ കിടക്കുമ്പോൾ പറഞ്ഞ കഥയാണിത്, പറഞ്ഞ അനുഭവമാണിത്. അങ്ങനെ പത്മനാഭ പിള്ള ഇദ്ദേഹം കൂടെ കാളവണ്ടിയിൽ, ഒറ്റ കാളവണ്ടി, വില്ലുവണ്ടി എന്ന് പറയും, ഈ സ്ഥലത്ത് ചെന്ന് വെളുപ്പിന് 4 മണിക്ക്, 3:30 4 മണിക്കപ്പം പ്രതാപിയെ അദ്ദേഹം ഇങ്ങനെ ഇരിപ്പുണ്ട്. ആര്? ഈ ഫലം പറയുന്ന ആൾ. അകത്ത് കയറി മനസ്സിലായി. നടക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ നിന്നോളാൻ പറഞ്ഞു. അയാൾ അവിടെ നിന്നു. ഇങ്ങോട്ട് വരണ്ട. ആര്? ഈക്കുന്ന തന്ത്രമാന്ത്രികം അറിയാവുന്ന മാന്ത്രികൻ. ആ മാന്ത്രികത്തിലാണ് പണ്ട് കാലത്ത് വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവ ബ്രിട്ടീഷുകാരുടെ കാലത്ത് അഭയം തേടി ചെന്നൊരു സ്ഥലമാണ്. അപ്പം 2 പേരുണ്ട്. അതിൽ ഒന്ന് കടയാറ്റുണ്ണിത്താൻ്റെ ഭവനമാണ്. അദ്ദേഹം അവിടെ, അദ്ദേഹം ഈ വേലുത്തമ്പി ദളവയെ സഹായിക്കാൻ പറ്റുന്നതുകൊണ്ട് കഴുത്തറുത്ത് തീയിലിട്ടെന്നാണ് പറയണേ. ഇത് മറ്റൊന്നാണ്. ആ കുടുംബത്തിൽ വേലുത്തമ്പി ദളവ ചെല്ലുമ്പോൾ ഒരു ഉടവാൾ കൊടുത്തു എന്നാണ്, പൂജിച്ചു കൊടുത്തു. ആ ഉടവാൾ കൊണ്ടാണ് വേലുത്തമ്പി കുത്തി മരിച്ചത്, ആത്മഹത്യ ചെയ്തത്. അവിടെ പൂജിച്ച് വാങ്ങിച്ചതാണത്. അപ്പം മറ്റേ ആൾ അവിടെ നിൽക്കാൻ പറഞ്ഞു. ഏത് ഞാൻ ഈ ഇടയ്ക്ക് ഓരോന്ന് കയറി പറഞ്ഞു പോകും, നിങ്ങളൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തോണ്ടോ അതിനകത്ത് ഞാൻ ഈ പറയുന്നതിനകത്ത് ഒരുപാട് ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഞാൻ അത് എഴുതി വെച്ച് പറയുന്നത് അതുകൊണ്ടാണ്, ഓർമ്മിക്കാൻ. അവിടെ എന്തോളാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, 16-ാമത്തെ വയസ്സിൽ നീചജാതിയിൽപ്പെട്ട ഒരു പെൺകുട്ടി, ഓർമ്മയുണ്ടോ? അപ്പോൾ അദ്ദേഹം ഇങ്ങനെ നിന്നു. ഏത്? പത്മനാഭപിള്ള ഇങ്ങനെ നിന്നു. പത്മനാഭപിള്ളയല്ല, പത്മനാഭപിള്ള കാര്യസ്ഥൻ. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നിന്ന്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ എനിക്ക് ഓർക്കുന്നില്ല. ഈ പ്രതാപിയായ കാരണവരിങ്ങനെ നിന്നു. 16-ാമത്തെ വയസ്സിൽ നീചവർഗത്തിൽപ്പെട്ട, അന്നത്തെ കാലത്താണ്, പറമ്പിൽ പണിയെടുത്ത നെൽകൃഷി ചെയ്യുന്ന ഒരു പെൺകുട്ടിയെ, ഒരു സ്ത്രീയെ ഹിതമല്ലാത്ത മാർഗത്തിലൂടെ, ഹിതമല്ലാത്ത മാർഗത്തിലൂടെ ഗർഭം ധരിപ്പിച്ചില്ലേ? അപ്പോൾ പുള്ളി ഇങ്ങനെ നിന്നു, തൊഴുതു. ആ പെൺകുട്ടി നെല്ല് പ്രസവിച്ച്, നിങ്ങളൊന്ന് ആലോചിക്കണം, നെല്ല് ചിക്കാനിട്ടേക്കുവാണ്, നെല്ല് പുഴുങ്ങുന്ന പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി ഈ 10 മാസത്തെ വയറ് മുറുക്കി ഉടുത്ത് നെല്ല് ചുമന്ന് പ്രസവിച്ചു. നിങ്ങൾ ആലോചിക്കണം, പ്രസവിച്ചിട്ട് ആ കുട്ടിയെ ഈ നെല്ലിനകത്ത് വെച്ച് പുഴുങ്ങി. എത്ര വർഷങ്ങൾക്ക് മുമ്പാണ്. എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ ആ കലവറയ്ക്കകത്ത് കൊണ്ടിട്ടു. ആ പക മനസ്സിലായില്ലേ? നമ്മളിത് ഞാൻ എഴുതാണെന്ന് വിചാരിച്ച് നടന്നില്ല, എനിക്ക് എഴുതാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. കാരണം ഉള്ള സമയമല്ല ഈ മുറിപ്പലത്തടി തമ്പുരാനില്ല അവിടെ പോയി ആൾക്കാരുടെ ബലം പറയില്ല, എഴുത്ത് നടക്കണില്ല. ആ നെല്ലിനകത്ത് പോയ കുട്ടി പുഴുങ്ങി, അത് നെല്ല് മൂടി മൂടി അതിനകത്ത് കിടന്ന് മരിച്ചു. ഈ ഇദ്ദേഹം നടുങ്ങിപ്പോയി. പറഞ്ഞു അതെടുക്കണം എന്ന് പറഞ്ഞു. ആദ്യം നെല്ല് കൊണ്ടിങ്ങനെ ഇടുകയല്ലേ, അല്ല നിലവറയ്ക്കകത്ത് കലവറയ്ക്കകത്ത് ഇങ്ങനെ നിലവറ നിലവറ നെല്ലിട്ട് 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 ഈ നെല്ലടിയിലായി. എൻ്റെ മോൾ ഭാഗത്തു നിന്നാണ് നെല്ലെടുത്തുകൊണ്ട് ആൾക്കാർക്ക് തീറ്റി കൊടുക്കുന്നത് ഇതൊക്കെ. അപ്പോൾ ഇതാരാണ്? ഈ പെൺകുട്ടി എന്ത് ചെയ്തു? ഒന്ന് ആലോചിക്കണം. ഇവിടെ നമ്മളൊരു പ്രസവം തുടങ്ങിയാൽ, പണ്ട് കാലത്താണ് പ്രസവം തുടങ്ങിയാൽ അതിനുള്ള ശുശ്രൂഷകളുണ്ട്, അത് കഴിഞ്ഞ് ഡോക്ടർമാരെ കാണുന്നുണ്ട്, അത് കഴിഞ്ഞ് നിറഞ്ഞ വയറ്, ഈ വയറ് മുറുക്കി കൊടുത്തുകൊണ്ട് നെല്ല് ചുമന്ന് പ്രസവിച്ച്, എനിക്ക് വിശ്വസനീയമായി തോന്നില്ല, ഞാൻ പക്ഷെ അവിടെ പോയി പിന്നെ. എന്നിട്ട് പ്രസവിച്ച് ആ നെല്ലിനകത്ത് വെച്ചിട്ട് ആ കൊച്ചിനെ, ചോര കുഞ്ഞിനെ കൊണ്ടുവന്ന് ഇയാളുടെ അറയ്ക്കകത്ത് തന്നെ ഇട്ടു.
പിന്നെ വല്ല കാര്യമുണ്ടോ? മാന്ത്രികൻ പറഞ്ഞു, ഇങ്ങോട്ട് കയറണ്ട, അതിനെ എടുത്ത് അത് ചത്ത് കാണും, അതിനെ എടുത്തുകൊണ്ട് പോയിട്ട് പരിഹാരക്രിയകൾ ചെയ്തതിന് ശേഷം വരാൻ, രക്ഷിക്കണം എന്ന് പറഞ്ഞു. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു. അങ്ങനത്തെ പല മാന്ത്രികമാണ്, ഒരു രക്ഷയില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു രക്ഷയില്ല. പ്രസവിച്ച കുട്ടിയെ പ്രസവിച്ച് തലയിൽ ചുമന്ന് നെല്ലുമായിട്ട് പോയി പ്രസവിച്ച കുഞ്ഞിനെ നെല്ല് കുട്ടയ്ക്കകത്തിട്ട് നെല്ല് അതിൻ്റെ പുറത്തിട്ട് കൊണ്ടുവന്ന് ഇദ്ദേഹത്തിൻ്റെ നിലവറയ്ക്കകത്ത് തന്നെ ഇട്ടു. നമ്മളെങ്ങനെ അത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. ആ ഒരു കാലം, അവളുടെ ഒരു മനസ്സിൻ്റെ ശക്തി ആലോചിച്ച് നോക്കൂ, അവളുടെ ഒരു പ്രതികാരം ചോദിച്ചു നോക്കൂ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ഇദ്ദേഹത്തിൻ്റെ പശുക്കളെ അടിച്ചു കൊല്ലുന്നത് സ്ത്രീയോ പുരുഷനോ? അപ്പോൾ ഈ മകനതറിയാൻ വയ്യ. ആ തന്ത്രമാന്ത്രികൻ പിന്നെ എന്തു പറഞ്ഞു എന്നുള്ളതും അറിയാൻ വയ്യ. പക്ഷേ ഈ കുലം നശിച്ചു നശിച്ചു നശിച്ചു, സർവതും നശിച്ചു, ശിഥിലമായി. ഈ അമ്മ എപ്പോഴും ഈ താക്കോൽ കൂട്ടം ഇങ്ങനെ വിടൂല, എല്ലാം പോയി, ഒന്നുമില്ല, താക്കോലിൻ്റെ ഒന്നും ആവശ്യമില്ല. ഏതാണ് ഈ നിലവറയ്ക്കകത്ത് പുഴുങ്ങിയ കുഞ്ഞിൻ്റെ ഒരു സംഭവം ഉണ്ടല്ലോ, അതിഭീകരമാണ്. അതൊരു കഥ എഴുതാനുണ്ട് ആ കുഞ്ഞിൻ്റെ ഒരു പുനർജന്മത്തെക്കുറിച്ച്, ആ കുട്ടി പുനർജനിക്കുന്നതിനെക്കുറിച്ച്. ഒടുവിൽ ഞാൻ കണ്ടുപിടിച്ചു ആരാണ് ഈ പശുക്കളെ മുഴുവൻ അടിച്ചു കൊന്നിരിക്കുന്നത്. ഈ പെൺകുട്ടി മരിച്ചു. എങ്ങനെ മരിച്ചു? ഇതിൻ്റെ ഊർജമാണ്. ഇത് രാവിലെ ആ കാലത്ത് ഒലക്ക കൊണ്ട് ഓരോ പശുക്കളെ അടിച്ചു കൊന്നുകൊണ്ടേയിരുന്നു, അടിച്ചുകൊണ്ടുകൊണ്ടേയിരുന്നു. ഇത് പത്മനാഭപിള്ള കണ്ടുപിടിക്കുകയും ആ പെൺകുട്ടിയെ കൊല ചെയ്യുകയും ചെയ്തു. എവിടെ കൊണ്ട് കൊന്നിട്ട് ചാണക കുഴിക്കകത്ത് മൂടി. ആലോചിക്കണം, കാര്യസ്ഥനാണ് ഈ പ്രതികാരം ചെയ്യാൻ. ഇയാളുടെ പശുക്കൾ ചത്താൽ മാത്രമേ തൻ്റെ കുട്ടി, ഇയാൾ അവിഹിതമില്ലാത്ത മാർഗത്തിലൂടെ കുട്ടിയെ സൃഷ്ടിച്ചു തന്നു. ആ കുട്ടിയെ അദ്ദേഹത്തിന് നെല്ലിൽ പുഴുങ്ങി നെല്ല് കൊണ്ടുവന്ന് ഇദ്ദേഹത്തിൻ്റെ അവിടെ തന്നെ ഇട്ടു, നിലവറയ്ക്കകത്തിട്ടു. എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ ഓരോ പശുക്കളെ അടിച്ചു കൊന്നു. ഇത് കണ്ടുപിടിച്ച ഈ പത്മനാഭപിള്ള എന്ന് പറയുന്ന കാര്യസ്ഥൻ ഈ പെൺകുട്ടിയെ കൊല ചെയ്തു. കൊല ചെയ്ത് കൊന്ന് കാലും കയ്യും കെട്ടി, കൊന്നോന്നറിയത്തില്ല, കാലും കയ്യും കെട്ടി ചാണക കുഴിക്കകത്തിട്ടു. ആ കുലം മുഴുവൻ നശിച്ചു. നശിച്ച് നാമാവശേഷമായപ്പോഴും ഒരു മക്കൾക്കും നോക്കാൻ പറ്റാത്ത വിധം ഈ പത്മാവതി അമ്മ ഈ താക്കോൽ കൂട്ടമായിട്ട് കിടക്കുകയാണ്. ആരും നോക്കാനില്ല. ഈ മകൻ എൻ്റെ അടുത്ത് വന്നത്, എനിക്ക് അമ്മയുടെ കിടപ്പ് സഹിക്കാൻ വയ്യ സ്വാമി, അമ്മ എപ്പോ മരിക്കും? നമ്മളെന്തുത്തരം പറയണം? അവരെന്ത് തെറ്റ് ചെയ്തു?
ഈ തെറ്റു ചെയ്ത ആളിൻ്റെ ഭാര്യയാണ് ഈ നിലവറയുടെ താക്കോൽ കൂട്ടാണ്. ഞാൻ രുദ്രസിംഹാസനം സിനിമയിൽ നെടുമുടി വേണു സ്വത്ത് കൈയടക്കാൻ വേണ്ടിയിട്ട് ആ കുലം മുഴുവൻ, ഹൈമവതിയുടെ സ്വത്ത് മുഴുവൻ സ്വന്തമാക്കിയിട്ട് അവസാനം താക്കോൽ കൂട്ടമായിട്ട് വേണോ വേണോ വേണോ, ഇതാരെങ്കിലും എന്നെ അന്വേഷിച്ച് വരുന്നോ, ഇതാരെങ്കിലും ഒന്ന് മേടിക്കൂ എന്ന് പറയുന്നൊരു കഥാപാത്രം സൃഷ്ടിച്ചിട്ടുണ്ട്. ഞാൻ സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായി ഒരുപാട് പേരെന്നെ വഞ്ചിച്ചെങ്കിലും ഒക്കെ തന്നെ ആ സിനിമ എന്നും കാലത്തെ അതിജീവിച്ച് നിൽക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, വേറെ ആരും വിശ്വസിക്കില്ല. ഇത്തരം അവസ്ഥകൾ മനുഷ്യൻ്റെ. അപ്പോൾ ഈ മകൻ വന്നത് എല്ലാവരും ഒക്കെ മരിച്ച് സന്താനങ്ങളൊക്കെ വഴിയാധാരമായി, കുടുംബമെല്ലാം പോയി, എല്ലാ സ്വത്തുക്കളും ഇവിടൊക്കെയോ കിടപ്പുണ്ട്. അത് പോയി കണ്ടുപിടിക്കാനായിട്ട് ഈ പ്രമാണമായിട്ടൊക്കെ ചെന്നപ്പോൾ അതൊക്കെ മറ്റു ആൾക്കാർ കൈവശപ്പെടുത്തിയ ആൾക്കാരൊന്നും പോകാതെ കുടുംബക്ഷേത്രങ്ങളൊക്കെ നശിച്ച് വല്ലാത്ത അതിഭീകരമായ ഒരവസ്ഥയിൽ അമ്മ എല്ലും തോലുമായി താക്കോൽക്കൂട്ടത്തിൻ്റെ കിലുക്കം, താക്കോൽക്കൂട്ടം പോലും എടുത്തു പോക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കിടക്കുന്ന അമ്മയുടെ മരണം അന്വേഷിച്ചു വരുന്ന ആ ഒരു മകൻ്റെ ഒരു ദയനീയാവസ്ഥ. ഞാൻ ചോദിച്ചു, കല്യാണം കഴിച്ചോ? ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല, താങ്കൾക്ക് സ്ത്രീബന്ധം അല്ല, കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞാൽ അവൾ വന്നു കല്യാണം കഴിച്ചു, കുട്ടികളൊന്നും ഇല്ലാതായപ്പോൾ എന്നെ ഉപേക്ഷിച്ചു പോയി. എങ്ങനെ സ്വാമി സന്താനങ്ങളുണ്ടാകും? ഈ 9 മക്കൾക്കും സന്താനങ്ങളില്ല. കാരണം എന്താണ്? ഈ നെല്ലിനകത്ത് പുഴുങ്ങിയ ആ നീചജാതിയിൽപ്പെട്ട നീചജാതി അന്ന് പറയുന്നത്, ഇപ്പം നീചജാതിയൊന്നുമില്ല, എല്ലാവർക്കും നമുക്ക് തൊടാം. ഇവിടെ ചില പൂണൂലിട്ടവർക്ക് മാത്രമേ തൊടാൻ പറ്റാതെയൊക്കെ ഉള്ളൂ, നമുക്കൊന്നും അങ്ങനെ വിഷയങ്ങളൊന്നുമില്ല. എൻ്റെ പ്രതിമയിലോ എന്നെയോ ഒക്കെ ആർക്ക് വേണമെങ്കിലും തൊടാം, ഒന്നും വിഷയം. തൊട്ടാൽ, ശരീരത്തെ തൊട്ടാൽ അശുദ്ധിയാകുമെന്ന് വിചാരിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. മനസ്സിൻ്റെ ശുദ്ധിയാണ് പ്രധാനം. മനസ്സിനകത്താണ് പൂണൂല് വേണ്ടത്, ശരീരത്തിലല്ല. തൊട്ടാൽ അശുദ്ധിയാവുന്ന വിഗ്രഹങ്ങളൊന്നുമില്ല. കാന്തല്ലൂരിലെ ഏത് വിഗ്രഹങ്ങളും തൊടാൻ കെട്ടിപ്പിടിക്കാം, എന്തും ചെയ്യാം, കുളിപ്പിക്കാം, നന്നായി എന്ത് വേണോ ചെയ്യാം. അവിടെയൊന്നും ഒരു പ്രശ്നവുമില്ല. അവിടെയാണ് ഏറ്റവും കൂടുതൽ ശക്തിയുള്ളത്. അവിടെ കയറി തൊലച്ചാൻ വന്നവന്മാരെല്ലാം ഇല്ലാതായി പോകുന്നുള്ളതിൻ്റെ ശതമാനം ഞാൻ പറയുന്നില്ല, അത് ഞാൻ ഒരു പലവട്ടം പറഞ്ഞതാണ്. അപ്പോൾ ഈ മകന് വേണ്ടത് അമ്മയുടെ മരണം എന്നെ കൊണ്ട് പറ്റില്ല. അമ്മ എവിടോട്ട് കൊണ്ടുപോയി? അമ്മയെ ഇവിടുന്ന് അമ്മയുടെ കുടുംബ വീട്ടിൻ്റെ അവിടെ കൊണ്ടുപോയി. അതെല്ലാം നശിച്ചിട്ട് ഒരു ചായ്പിൽ കിടക്കുകയാണ് അമ്മ. ഈ താക്കോൽ കൂട്ടത്തിൽ അമ്മ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. നമ്മൾ ആലോചിക്കണം, സ്വത്തിനോടും പണത്തിനോടും സമ്പത്തിനോടും ഒക്കെ മനുഷ്യൻ്റെ അന്ന് ഭൂതകാലത്തുണ്ടായിരുന്ന 110 110 പശുക്കളും പ്രതാപിയായ ഭർത്താവും 8-9 മക്കളും ഇലയിട്ട് ഭക്ഷണം കൊടുക്കുന്ന തറവാട് മുറ്റവും ഒരുപാട് ജോലിക്കാരും ഒക്കെ ഉണ്ടായിരുന്ന പത്മാവതി അമ്മ എല്ലും തോലുമായി ആ പൂട്ടിലിങ്ങനെ പിടിച്ച് ജീവിക്കുന്നു. അതിലാണ് പ്രാണൻ. നമ്മളിതിനെന്താണ് പറയേണ്ടത്? എനിക്കവരെ പോയി ഒന്ന് കാണണം എന്നുണ്ട്. പക്ഷെ ഞാനും പറഞ്ഞു, എനിക്കത് കാണണ്ട. ഭർത്താവ് എങ്ങനെ മരിച്ചു? അദ്ദേഹം ആത്മഹത്യ ചെയ്തു. എവിടെ ആത്മഹത്യ ചെയ്തു? ഈ നിലവറ, ഈ നെല്ല് കൊണ്ടിടുന്ന അറയുണ്ടല്ലോ, അറയുടെ മുകളിൽ തൂങ്ങി മരിച്ചു.
ഈ അവിഹിത ഗർഭം ഉണ്ടാക്കുകയും സ്വന്തം വികാരങ്ങൾക്ക് വേണ്ടി മാത്രം ആ ഊർജം കടത്തിവിടുന്ന സ്ത്രീകളെ അങ്ങനെ ഉപയോഗിക്കുന്നവർക്കെല്ലാം വരാൻ പോകുന്ന വിപത്തിനെക്കുറിച്ചൊരു ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഈ കഥ പറയുന്നത്. ഈ കഥയല്ല, ഈ അനുഭവം പറയുന്നത്. എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് എനിക്ക് പത്മാവതി അമ്മ മരിച്ചിട്ടില്ല ഇതുവരെയും. കാരണം എപ്പോഴാണോ അവർ പതിഞ്ഞുപോയ അവരുടെ ഭൂതകാല ആ താക്കോൽ കൂട്ടത്തിൽ നിന്ന് പിടിവിടുന്നത്, അപ്പോൾ മാത്രമേ അവരുടെ പ്രാണൻ വിട്ടുപോകുള്ളൂ. അപ്പോൾ മാത്രമേ അവരുടെ പ്രാണൻ വിട്ടു. ഇതൊരു വലിയ അനുഭവമാണ്. നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ, നമ്മൾ ചെന്നുകൂടുന്ന ഭൗതിക സുഖങ്ങൾ, നിരപരാധികളെ ഇല്ലാതാക്കുന്ന മനുഷ്യർ. കണ്ടില്ലേ ഇന്നലെ ഉമേഷ് എന്ന് പറയുന്നൊരു DSP, അയാൾ നോക്കൂ, അവിടെ ശരീരം വിറ്റ് ജീവിക്കുന്ന ഒരു സ്ത്രീയുടെ, ആ സ്ത്രീ ശരീരം വിറ്റ് ജീവിക്കുന്ന സ്ത്രീ കേസിന് വന്നപ്പോൾ ഈ വൃത്തികെട്ടവൻ, ഈ കാക്കിയിടുന്ന വൃത്തികെട്ടവൻ, ബാക്കിയുള്ള എത്രയോ നല്ല നല്ല, എനിക്കറിയാവുന്ന എത്രയോ പോലീസ്, നല്ല നല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാർ, നല്ല നല്ല ഉദ്യോഗസ്ഥന്മാർ, കുടുംബത്തിനെയും മക്കളെയും സ്നേഹിക്കുന്നവർ, നീതി നന്നായി നടപ്പിലാക്കുന്നവർ, സ്നേഹത്തോടെ പെരുമാറുന്നവർ. ഞാനിപ്പോൾ ഈ അടുത്ത കാലത്ത് സൈബറിൽ ഞാനൊന്ന് പോയിരുന്നു. എന്ത് നന്നായിട്ടാണ് അവർ പെരുമാറുന്നത്. അവരെ മനുഷ്യരല്ലേ? ഈ വൃത്തികെട്ട ഈ DOSP, അവൻ്റെ പേര് ഉമേശൻ തങ്ങാണ്ടാണ്. ഇവനും ഭാര്യയും മക്കളും ഇല്ലേ? പെൺമക്കളില്ലാതിരിക്കട്ടെ, നിനക്ക് ഒരു കല്യാണം പോലും കിട്ടത്തില്ല. ഇവൻ ആ ഒരു പാവപ്പെട്ട മനുഷ്യൻ നിവർത്തിയില്ലാതെ ആത്മഹത്യ ചെയ്തു. ഇവൻ സ്ത്രീ ബന്ധത്തിന് പോയപ്പോൾ ഒരു വേശ്യാഗൃഹത്തിൽ സ്ത്രീ ബന്ധനം അയാളെ കാറിപ്പോയിരുന്നു, അയാൾ പുറത്തിരുന്ന് ഉറങ്ങി. ഇവനൊക്കെ മനുഷ്യനെ പോലെ ഇവനെയൊക്കെ ടെർമിനേറ്റ് ചെയ്യുകയാണ് വേണ്ടത്. പിടിച്ച് ജയിലിലിടണം, വിചാരണ കൂടാതെ ജയിലിലിടണം. ഇവരൊക്കെ കാക്കിയിട്ടുകൊണ്ട് ചെയ്യുന്ന തോന്നിവാസങ്ങൾ മനുഷ്യരാണോ? അയാൾ കീഴുദ്യോഗസ്ഥന്മാർ ഒരു നക്ഷത്രം കൂടുതലാണെങ്കിൽ അവർ ബഹുമാനിക്കണം, ബഹുമാനിച്ചേ പറ്റൂ. ലോ ആൻഡ് ഓർഡറിലുള്ളതാണ് അല്ലേ? സബ് ഇൻസ്പെക്ടർ, കോൺസ്റ്റബിൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവർ മേലുദ്യോഗസ്ഥന്മാരെ അവർ സല്യൂട്ട് അടിച്ച് സ്വീകരിക്കുകയും ബഹുമാനിക്കുകയും വേണം. സർവിളി ഇവരൊക്കെ എന്തെങ്കിലും യോഗ്യത ഉണ്ടോ? ഇതൊരു വലിയ പാഠമല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ പത്മാവതി അമ്മയുടെ കഥ. അമ്മ എപ്പോൾ മരിക്കും എന്നറിയാൻ എന്തിനാണ് മരിക്കണേ? അമ്മ മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന് ഗംഗയിൽ പോയി ഇറങ്ങിപ്പോയി മരിക്കണം എന്നാണ്. ഞാൻ ജോർജ് ജോസഫ് സാറിൻ്റെ ആ ഒരു അദ്ദേഹത്തിൻ്റെത് ഞാൻ കേൾക്കുന്ന ഒരാളാണ്. ആ വീഡിയോകളെല്ലാം കേൾക്കും. അദ്ദേഹം വളരെ സത്യസന്ധമായിട്ട് വിലയിരുത്തി പറയുന്നതാണ്. ഇവനെയൊക്കെ ടെർമിനേറ്റ് ചെയ്ത് കളയുന്നുണ്ട് ഈ ഉദ്യോഗസ്ഥനൊക്കെ. ഈ ഉമേഷ് എന്ന് ആലോചിച്ച് നോക്കൂ, ജീവിക്കാനായിട്ട് ശരീരം വിൽക്കുന്ന ഒരു സ്ത്രീയെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ട് ഇയാൾ രാത്രി അന്വേഷിച്ച് പോയേക്കുന്നു. പോയത് CIയുടെ കാറിൽ. അയാൾ വെളിയിലിരിക്കുന്നു. അയാളെ കൂടെ കുരുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്തരം വൃത്തികെട്ടവന്മാരൊക്കെ കാലം കൊടുക്കുന്ന ശിക്ഷ അതിഭീകരമായിരിക്കും. ഈ പത്മാവതി അമ്മയുടെ കഥയും ആ പെൺകുട്ടിയെ ചാക്കിൽ കയ്യും കാലും കെട്ടി ചാണകത്തിലിട്ട് ആ പത്മനാഭപിള്ളയുടെ ജീവിതത്തിൻ്റെ അവസാന കാലം രണ്ട് കാലും മുറിച്ച് എഴുന്നേക്കാൻ പറ്റാതെ രണ്ട് കൈപ്പത്തിയും എടുക്കാൻ വയ്യാത്ത, ഒന്ന് ആലോചിച്ച് നോക്കൂ, രണ്ട് കാലും മുറിച്ചു കളഞ്ഞു ഡയബറ്റിക് കൂടിയിട്ട്, രണ്ട് കൈയും സ്തംഭിച്ചു പോയി. ഭക്ഷണം ഒരാൾ വാരി കൊടുക്കണം. എന്താണ് ആ പെൺകുട്ടിയുടെ കാലും കൈയും കെട്ടി ചാണകക്കുഴിയിലിട്ടതിന്? ജീവനോടെ ഒരാളെ ചാണകക്കുഴിയിൽ, നിങ്ങൾ എന്ത് ക്രൂരമാണ് അന്നത്തെ ഒരു കാലം. ആ വംശങ്ങൾ മുഴുവൻ നശിച്ചു. ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് കാലം കൊടുക്കുന്ന ശിക്ഷയെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഇത്തരം കർമ്മങ്ങളിലൂടെ പലിശയ്ക്ക് കൊടുത്തും കടം കൊടുത്തും വിശ്വാസവഞ്ചന കാണിച്ചും അന്യൻ്റെ സ്വത്ത്, കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സ്വത്ത് സ്വന്തമാക്കിയും അവന് കിടപ്പാടം കൊടുക്കാതിരിക്കുകയും അവനെ പുറത്താക്കുകയും സ്വാധീനം കൊണ്ട് അവനെ ഇല്ലാതാക്കാനും ശ്രമിക്കുന്ന ഇത് ഒരുപാടുണ്ട്. ഒരു സ്ത്രീ ഒരുത്തനുമായിട്ടൊരു ബന്ധമുണ്ടായിട്ട് എന്താണ്, അവന് അവളെ സഹിക്കാൻ പറ്റാതെ ഇട്ടിട്ട് പോയി. അവനെ നിരന്തരം പിന്തുടർന്ന് ഇല്ലാതാക്കുന്ന ആ നീചമായ സ്ത്രീയെക്കുറിച്ചൊക്കെ എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഓരോ കഥകളുമായിട്ട് പറയാനുള്ള ആയുസ്സും ആരോഗ്യവും ദൈവം തന്നാൽ ഇന്നിവിടെ ഇത് പറയാൻ പറ്റി, നാളെ ഇവിടെ വന്നിരുന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. എന്നാൽ എല്ലാവർക്കും ഇതുപോലുള്ള ജീവിതാനുഭവങ്ങളായിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.